Hi dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ലൊരു നാടൻ മാമ്പഴ പുളിശ്ശേരിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം പുളിയുള്ള മാങ്ങയും കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് മാമ്പഴ പുളിശ്ശേരിക്ക് ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി ഇത് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് ചോറിൻ്റെ കൂടെ അല്ലാതെ തന്നെ വെറുതെ ഇരുന്ന് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് എരിവിന് ആവശ്യത്തിന് കുറച്ച് പച്ചമുളകാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കുമ്പോൾ പെട്ടെന്ന് മാങ്ങ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് തന്നെ വേവിക്കുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്കും കൂടെ ചെയ്തേക്കണേ. ഇപ്പോൾ ഇതാ നന്നായി തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ മാമ്പഴമൊക്കെ അത്യാവശ്യം വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പും കൂടി റെഡിയാക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകവും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടി മാത്രം ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ തേങ്ങ ഒക്കെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരുന്ന നല്ല വെന്ത മാമ്പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം തീ ഒരിക്കലും കൂട്ടി വെക്കരുത്. കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഇനി തേങ്ങ ചേർത്തതൊക്കെ തിളച്ച് വന്നതിന് ശേഷം ഒരു അര കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരിക്കലും തിളക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പൊക്കെ ഇല്ലേ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ദാ ഈ ഒരു കട്ടിക്ക് വേണം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയാക്കി എടുക്കാനായിട്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ച് ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടിയിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. ശേഷം കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതാ ഈ താളിച്ചത് നേരെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഇനി മാമ്പഴമൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ചാനലായതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ മുമ്പോട്ട് നല്ല വീഡിയോസായിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.